വിൻ്റെയും പുത്രൻ്റെയും പുരുഷാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ പരിശുദ്ധ മാതാവിനെ നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മുടെ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കാം അമ്മയുടെ മാധ്യസ്ഥം നമുക്കിന്ന് ആവശ്യമാണ് അമ്മയുടെ തെൽക്കുമാരനോട് അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ മറിയമേ ഞങ്ങളിപ്പോൾ അങ്ങയുടെ സാന്നിധ്യം ആവശ്യപ്പെടുകയാണ് ഞങ്ങളോടൊപ്പം ആയിരിക്കാൻ അമ്മയെ ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യം ക്ഷണിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കായി സദാ കാതരിക്കുന്ന നിർമ്മല ഹൃദയമുള്ള പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അമ്മയോടത്ത് തിരികുമാരനെ ശ്രദ്ധിക്കുന്നതിനും അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനും ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ മധ്യേ അമ്മയും തിരിശുദ്ധനും എഴുന്നള്ളി വരണമേ ഓ ധന്യായ അമ്മയോട് തിരുവണക്കത്തിനായി ഞങ്ങൾ ഓടിവരുന്നു രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവർക്കിടയിൽ ഞാൻ സന്നിഹിതനായിരിക്കും എന്നറിൽ ചെയ്ത യേശുവിൻ്റെ വാഗ്ദത്വം ഞങ്ങൾ വിശ്വസിക്കുന്നു ശരണപ്പെടുന്നു കൃപയുടെ ഉറപ്പറ്റാത്ത സ്നേഹനിധിയായ പുരുഷ ജനനെ ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് മനോധൈര്യം നൽകുന്നു അമ്മയെ ഞങ്ങളുടെ കുടുംബത്തിലേക്കും കൂട്ടായ്മയിലേക്കും ഞങ്ങളുടെ ഈ ചെറിയ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് അവർ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ആയിരിക്കുന്ന ഇടങ്ങളിൽ അമ്മയെ നിൻ്റെ സാന്നിധ്യം വ്യക്തമാക്കണമേ അവരിലേക്ക് ഇറങ്ങി ചെല്ലണമേ എൻ്റെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുള്ളവരെയും അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോക പാപത്തിൻ്റെ കറിയില്ലാത്ത ദൈവജനനെ ഈ നിമിഷം അമ്മേ ഞങ്ങൾ അമ്മ ഞങ്ങൾ കരുകിലുണ്ടെന്ന് സത്യമായി ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും പ്രതിസുധനയിൽ നിന്നും ഞങ്ങൾ വാങ്ങിത്തരണമേ അമ്മയെ ഞങ്ങളുടെ ദുഃഖ ദുരിതങ്ങളിലേക്ക് കടന്നുവരാൻ അമ്മയെ ഞങ്ങൾ ക്ഷണിക്കുന്നു ഇന്നത്തെ ഞങ്ങളുടെ ദിവസത്തിന് വേണ്ടതായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് തന്നു അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് മുൻപേ അവിടുന്ന് അറിയുന്നല്ലോ കാനയിലെ കല്യാണ വിൽനെ ആ ഭവനത്തിലെ ദുർബവിധിയിൽ അമ്മ ഓടിയെത്തില്ലോ ക്ഷണിക്കപ്പെട്ടവർക്ക് മുമ്പിൽ ആ കുടുംബം നേരിടേണ്ടി വന്ന ദുസ്ഥിതിയിൽ അമ്മ ഇടപെട്ട് തൻ്റെ തെരുക്കുമാരനോട് അത്ഭുതകരമായ ഒരാവശ്യം അമ്മ പകഞ്ഞതിനനുസരിച്ച് ഈശ്വരനാഥൻ ആദ്യമായി തൻ്റെ അത്ഭുത പ്രവൃത്തി ആരംഭിച്ചത് അവിടെ വെച്ചായിരുന്നല്ലോ അമ്മയുടെ ആവശ്യത്തിന് മുമ്പിൽ സ്വപ്നത്തിന് ചെയ്യേണ്ടി വന്ന അത്ഭുതം ഞങ്ങളിന്ന് ഓർക്കുന്നു ഒരു ഭവനത്തിലെ കുറവുകൾ ആദ്യം അറിയുന്നത് ആ ഭവനത്തിൻ്റെ ഗ്രഹനാഥയാണല്ലോ അമ്മയെ ഞങ്ങളുടെ ഭവനത്തിലെ കുറവുകളെ അമ്മയെ നിറവുകളാക്കി മാറ്റണമേ ഞങ്ങളുടെ ഓരോ പ്രവർത്തികളെയും വിശദീകരിക്കണമേ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുള്ള ഓരോ വ്യക്തികളെയും വിശദീകരിക്കണമേ ഞങ്ങൾ അനേകം കുറവുകളുള്ള വ്യക്തികളാണ് ലോക വിചാരങ്ങളുടെ അതിശക്തമായ പ്രലോഭനങ്ങൾ ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അമ്മയെ ഞങ്ങൾ നേർവഴിക്ക് നടത്തുവാനുള്ള കൃപയുണ്ടാകണമേ ലോകത്തിൻ്റെ പല ഭാഗത്തും അമ്മയെ അമ്മ പ്രത്യക്ഷപ്പെട്ടു നടത്തിയ ഓരോ ദർശനങ്ങളും ലോകപാപത്തെക്കുറിച്ചായിരുന്നു ലോ ഈ ലോകം പാപാന്തകാലത്തിൽ ഉഴലുന്ന അവസ്ഥയിലാണ് കുഞ്ഞുങ്ങളെ പാപത്തിലും പാപ സാഹചര്യങ്ങളിലും വീഴാതെ ജീവിക്കണം എന്ന വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിയണമേ ഞങ്ങൾ ചെയ്യുന്ന ഓരോ പാപങ്ങളും തൻ്റെ ജീവനുള്ള തിരുക്കുമാരൻ്റെ തിരുശരീരത്തിൽ ഏൽപ്പിക്കുന്ന ഓരോ മുറിവുകളാണെന്ന് ലോകത്തോട് ദർശനത്തിലും പ്രത്യക്ഷത്തിലും അമ്മ പറയുന്നത് എപ്പോഴും ഞങ്ങൾ ഓർക്കുന്നു അമ്മേ ഞങ്ങളുടെ ദേഹത്തെയും ദേഹിയെയും അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ പൊതിയണമേ ഓ പരിശുദ്ധത്വ ലോകരാജ്ഞി ഞങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു അതുവഴി ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളിലും അമ്മ ശക്തമായി ഇടപെടണമേ എല്ലാവിധ ആരോഗ്യ രോഗാവസ്ഥകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ ആരോഗ്യമുള്ള ശരീരമുണ്ടെങ്കിൽ ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാകുവാൻ അമ്മ പ്രത്യേകം ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നോടൊപ്പം എൻ്റെ കുടുംബത്തെയും ഈ കൂട്ടായ്മയെയും സമൂഹത്തെയും അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു ഓരോ നല്ല കുടുംബവും ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിക്കുമെന്ന് അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അത് പ്രകാരം നടക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ അമ്മയെ ഞങ്ങളുടെ മനസ്സിലേക്ക് ഹൃദയത്തിലേക്ക് ക്ഷണിക്കുന്നു ഓ ദിവ്യജനനി അനേക മക്കൾ ജോലിയില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നു അവരുടെ യോഗ്യതകൾക്കനുസരിച്ച് നല്ല ജോലി സാഹചര്യങ്ങളെ അവർക്കായി സൃഷ്ടിക്കണമേ ഞങ്ങളിൽ പലരും അങ്ങയെ അമ്മയെ അതേ അവസ്ഥയിലൂടെ പോകുന്നു സ്വന്തമായി ഒരു ഭവനം എന്ന സ്വപ്നമായി നടക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഭവനരഹിതർക്ക് ആ ആഗ്രഹത്തെ പൂർത്തീകരിച്ച് നൽകുവാൻ അമ്മ തൻ്റെ തിരുക്കുമാരനോട് പ്രത്യേകം അപേക്ഷിക്കണമേ നസറത്തിലെ തിരികുടുംബം പോലെ ഞങ്ങളുടെ കുടുംബങ്ങളെ വാർത്തെടുക്കുവാൻ അമ്മയോട് പ്രത്യേകം അപേക്ഷിക്കുന്നു കുടുംബത്തിലെ ശാന്തിക്കും സമാധാനത്തിനും വിഘ്നമായി നിൽക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും പൈശാച്യ ബന്ധനങ്ങളെയും ആട്ടിയോടിക്കുവാൻ അമ്മയ്ക്ക് പ്രത്യേകമായുള്ള അധികാരത്തെ ഉപയോഗിക്കണമേ കുടുംബ പ്രാർത്ഥനയിലൂടെ കുടുംബസമാധാനം സൃഷ്ടിക്കാമെന്ന് അമ്മ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടല്ലോ അതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു മക്കളില്ലാതെ വിഷമിക്കുന്ന കുടുംബങ്ങൾക്ക് കുടുംബസ്ഥർക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണമേ ഉദരഫലം ദൈവത്തിൻ്റെ ദാനം എന്നാണല്ലോ അമ്മയെ കുഞ്ഞുങ്ങളെ താലൂല്ലിച്ച് വളർത്തുവാൻ സ്വപ്നം കാണുന്ന ദമ്പതികളെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ മക്കളെ ദൈവ സ്വരൂപയായി വളർത്തണമെന്നുള്ള അനുഗ്രഹം ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു കൃപയോടെ നൽകണമേ അനേക മക്കൾ വിവിധങ്ങളായ കടബാധ്യതകളാൽ ദുഃഖദുരിതങ്ങൾ അനുഭവിക്കുന്നു അമ്മയെ അവരുടെ കടഭാരങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ അനേക മക്കൾ മാനസികമായി തകർന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നു അവരുടെ മനസ്സിനെയും ഹൃദയത്തെയും തൊടണമേ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത സന്മനസ്സിനുടമയായ പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും ഞങ്ങളുടെ കുറവുകൾ നോക്കാതെ അവ പൂർത്തീകരിച്ച് കിട്ടുന്നതിന് അമ്മയുടെ പ്രത്യേക മാതൃശ്യശക്തി ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു പ്രത്യേകമായി ഞങ്ങൾ ഇപ്പോൾ സമർപ്പിക്കുന്ന ഈ നിയോഗങ്ങളെ ഇവിടെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക മാതാവ് കൃപ ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ച സ്വർലോകരാജ്ഞി ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും അമ്മയുടെ പ്രത്യേക മധ്യസ്ഥ ശക്തിയാൽ ഈശോയോട് ചോദിച്ച് വാങ്ങി തരുന്നതാണെന്ന് ഞങ്ങൾ ദണ്ഡമായി വിശ്വസിക്കുന്നു ഈ ലോകനാഥനോടൊത്ത് സ്വർഗത്തിൽ വസിക്കുവാൻ പ്രത്യേക അനുഗ്രഹം ലഭിച്ച സ്വർഗീയ മാതാവ് ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളെയും സ്വന്തമായി സ്വീകരിച്ച് ഞങ്ങൾക്ക് അനുഗ്രഹമായി തമ്പുരാനിൽ നിന്ന് വാങ്ങി തരുവാൻ ഞങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെട്ടതായ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ടെന്ന് ദൈവപുത്രൻ പഠിപ്പിച്ച ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ഇപ്പോൾ ആവർത്തിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലും ഭൂമിലുമാകണമേ ആ നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പുളാപണത്തിൽ വിഴാൻ ഇടയാക്കരുത് നന്മ നിറഞ്ഞ മറമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു വിശുദ്ധ മറമേയെ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളുമേ മാതാവേ ഞങ്ങളുടെ യാചനകൾ പ്രാർത്ഥനകൾ ഈശോനാഥൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്ന പരിശുദ്ധ മാതാവേ എന്നും എപ്പോഴും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കൂട്ടായിരിക്കണമേ ആമേൻ